ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ചൈനയിലെ ഒരു ഫർണിച്ചറിൻ്റെ മാളിലാണ്. അപ്പം ഇവിടെ നിന്നും ഒരുപാട് രാജ്യങ്ങളിലോട്ട് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ചൈനയിൽ നിന്നും പോകുന്നുണ്ട്. അപ്പം നമ്മൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫർണിച്ചർ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ ചൈനയിലെ വന്ന് നോക്കി നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പറ്റിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇതുപോലെ ഫർണിച്ചറുകളെല്ലാം മേടിക്കാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ കിട്ടുന്ന ഡിസൈനുകൾ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ഡിസൈനുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൈനയിൽ ഇതുപോലെ കാണാൻ വേണ്ടി പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ കണ്ണഞ്ചിപ്പിക്കുന്ന ഡിസൈനുകളും മോഡലുകളും ശരിക്കും നമ്മൾക്ക് അത്ഭുതപ്പെട്ടു പോകും കേട്ടോ. ഓരോന്നിൻ്റെയൊക്കെ ഡിസൈനുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് രസമാണെന്നറിയാവോ. ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തന്നാലൊന്നും ആർക്കും മനസ്സിലാവില്ല. നേരിട്ട് വന്ന് കണ്ടാൽ ഈവൻ ഏത് സാധനം ആയിക്കോട്ടെ, അതിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, ഡിസൈൻ ആയിക്കോട്ടെ, ഫിനിഷിങ് ആയിക്കോട്ടെ, അതെല്ലാം ശരിക്കും നമുക്ക് ചൈനയിൽ വന്ന് കണ്ട് ആ മാർക്കറ്റിൽ പോയി കണ്ട് സെലക്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. ശരിക്കും ഏതെല്ലാം തരത്തിലുള്ള ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, സോഫ സെറ്റുകളായിക്കോട്ടെ, അത് ഒരുപാട് തരത്തിൽ ഒരുപാട് ക്വാളിറ്റിയിൽ എല്ലാം നമുക്ക് അവൈലബിളായിട്ട് കിട്ടും. അപ്പം അതുപോലെ ഇതെല്ലാം ഇവർ ശരിക്കും മാനുഫാക്ചറിങ് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നതാണ്. അപ്പം അത് അപ്പം നമുക്ക് അവിടുന്ന് ഡയറക്റ്റായിട്ട് മേടിക്കാൻ വേണ്ടി പറ്റും. എന്ത് രസമല്ലേ, ഏതെല്ലാം തരത്തിൽ വുഡൻ്റെ വേണമെങ്കിൽ അതിൻ്റെ, അതുപോലെ തന്നെ ഏതെല്ലാം ക്വാളിറ്റിയിൽ വേണമെങ്കിൽ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. വളരെ മനോഹരമായ കളക്ഷൻസുകളാണ്. ഇപ്പം സോഫയൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റ് കൊടുത്ത് ഡിസൈൻ കൊടുത്ത് ഫാബ്രിക്കുകൾ അതിൻ്റെ വ്യത്യാസം വേണമെങ്കിൽ ഏത് ലെതർ ഫാബ്രിക് വേണമെങ്കിൽ ലെതർ ഫാബ്രിക്, അല്ലാത്ത ഫാബ്രിക്കിൽ വേണമെങ്കിൽ അത്, അതെല്ലാം നമുക്ക് തന്നെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ നമുക്കത് ചെയ്തു തരാൻ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും അതുപോലെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഒട്ടനവധി നമ്മൾ കാണാത്ത ഡിസൈനുകൾ എല്ലാം നമ്മൾക്ക് ചൈനയിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പം ഇതൊക്കെയാണ് ചൈനീസ് മാർക്കറ്റിൻ്റെ ഒരു ദൃശ്യങ്ങൾ. ഇതുണ്ടല്ലേ, ഇതെല്ലാം ഒരുപാട് സോഫകളാണ്. ഇതിൽ ഒരുപാട് ഡിസൈനുകളുണ്ട്. കണ്ടില്ലേ? നിങ്ങൾക്കിതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ ഇത് ഡൈനിങ് ടേബിളാണ്. ഇതിൽ ഒരുപാട് വെറൈറ്റികളുണ്ടായിരുന്നു. ശരിക്കും നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ട് തന്നെ ഇത് തോന്നും. ഇത് ചെറുതാക്കാനും വലുതാക്കാൻ വേണ്ടിയൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഡൈനിങ് ടേബിളുകളാണ്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, വേറെ കുറേ കളക്ഷൻസ്. ഇങ്ങനെ അതിമനോഹരമായ കളക്ഷനുകളുടെ ശേഖരമാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് നമുക്ക് നിങ്ങൾ കണ്ടില്ലേ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമുക്ക് നാട്ടിൽ വരുമ്പോഴത്തേനും ശരിക്കും നാട്ടിൽ കിട്ടുമ്പോഴൊക്കെ ഇത്രയും വെറൈറ്റി ഡിസൈനിലൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. ശരിക്കും നമ്മുടെ നാടുകളിൽ ഇത്രയും ഡിസൈൻ ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. ഇവിടെ ഒരുപാട് ഡിസൈനുകളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം പുതിയതായിട്ട് വീട് വെക്കുന്നവരും ബിസിനസ് ചെയ്യുന്നവരൊക്കെ ചൈനയിൽ വന്ന് നോക്കിയിട്ട് സാധനങ്ങളൊക്കെ നല്ല പ്രൈസിന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചൈനയിൽ ഇതുപോലെയുള്ള ഒരുപാട് മാർക്കറ്റുകളുണ്ട്. ആ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫർണിച്ചറുകളുടെ ആണെങ്കിലും എന്ത് സാധനത്തിൻ്റെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി സാധനങ്ങളും മോഡേൺ ആയിട്ടുള്ള സാധനങ്ങളും വളരെ റീസണബിളായിട്ടുള്ള റേറ്റിനും ക്വാളിറ്റിയുള്ള സാധനം നല്ല പ്രൈസിനും ഒക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, മിക്ക സാധനങ്ങളും നമ്മുടെ നാട്ടിലോട്ട് വരുന്നത് ചൈനയിൽ നിന്നാണ്. അതിൽ നല്ല ക്വാളിറ്റി ഉണ്ടാവും, മോശമായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. അത് നമ്മൾ കൊടുക്കുന്ന പ്രൈസിനനുസരിച്ചാണ്. അത് നമുക്ക് ഏത് റേറ്റിന് വേണമെങ്കിലും സാധനങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചിട്ട് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരുപാട് ക്വാളിറ്റിയുള്ള നല്ല സാധനങ്ങളും നല്ല പ്രൈസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ വീട്ടിലോട്ടൊക്കെ മേടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ പറ്റും. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. വെറൈറ്റിയുടെ കാര്യത്തിൽ ചൈനേനെ വെല്ലാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, അത്രമാത്രം വെറൈറ്റി ഉണ്ട്. ശരിക്കും ഇത് വന്ന് കാണുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ വെറൈറ്റികളെക്കുറിച്ചും ചൈനയുടെ സാധനങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ചും പ്രൈസിനെക്കുറിച്ചും ഒക്കെ ഒരു ധാരണയുണ്ടാകണമെങ്കിൽ നിങ്ങളിവിടെ വന്ന് തന്നെ കാണണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നാട്ടിൽ നിന്നിട്ട് വെറുതെ ചൈനയുടെ സാധനങ്ങളെ കുറ്റം പറയുന്നവരൊന്ന് ചിന്തിക്കുക. നിങ്ങളൊന്ന് വന്ന് കണ്ടതിന് ശേഷം കുറ്റം പറയുക. ഏതെല്ലാം ക്വാളിറ്റി സാധനങ്ങളാണ് ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്നും അതിന് ഏതെല്ലാം പ്രൈസിൽ നമുക്ക് കിട്ടുമെന്നും അത് ആരുടേതാണ് മിസ്റ്റേക്ക് എന്നും നമ്മൾ നോക്കി വന്ന് കണ്ടതിന് ശേഷം മാത്രം പറയാൻ വേണ്ടി ശ്രമിക്കുക. ഏത് തരത്തിലുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളും ചൈനയിലുണ്ട്. അത് നമ്മൾ കൊടുക്കുന്ന പ്രൈസിനനുസരിച്ച് ആയിരിക്കും നമുക്ക് കിട്ടുന്ന സാധനത്തിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുക. അത് പലർക്കും അറിഞ്ഞുകൂടായിരിക്കും. അതുകൊണ്ടായിരിക്കും പലരും അങ്ങനെ കുറ്റം പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ മാത്രമല്ല, നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങളും ചൈനയിൽ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ ചൈനയിൽ നിന്ന് സാധനം മേടിക്കുന്നവർ അതൊക്കെ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മേടിക്കാം. കണ്ടില്ലേ എന്ത് രസമല്ലേ ഈ ഡൈനിങ് ടേബിളൊക്കെ കാണാൻ വേണ്ടി. ഇതുപോലെ ഒരു ഫ്ലവർ വേസൊക്കെ വെച്ച്.